മാവൂർ പഞ്ചായത്ത് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് വി കെയർ സ്പർശം ഇരുപത്തിനാല് പാലിയേറ്റീവ് സംഗമം ഡിസംബർ പത്ത് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ മന്ത്രിയുമായ പി കെ കെ ബാവ സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മാവൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാവൂർ പഞ്ചായത്ത് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് വി കെയർ സ്പർശം ഇരുപത്തിനാല് പാലിയേറ്റീവ് സംഗമം ഡിസംബർ പത്താം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടക്കും. കഴിഞ്ഞ നാല് വർഷത്തോളമായി മാവൂരിൽ ആതുര സേവന രംഗത്ത് വേറിട്ട പ്രവർത്തനം നടത്തിവരുന്ന ചാരിറ്റി സംഘടനയാണ് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് വി കെയർ എന്നും അവശതയനുഭവിക്കുന്ന കിടപ്പിലായ രോഗികളെ വീടുകളിലെത്തി പരിചരിക്കുകയാണ് പി ടി എച്ചിൻ്റെ പ്രധാന പ്രവർത്തനമെന്നും സംഘാടകർ മാവൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് വി കെയർ എന്ന സ്ഥാപനം ഇന്ന് മൂന്ന് വർഷം പിന്നിടുകയാണ്. തൊണ്ണൂറ്റിയാറോളം രോഗികളെ പി ടി എച്ച് ഇപ്പോൾ പരിചരിച്ചു വരുന്നുണ്ട്. കിടപ്പിലായ ഈ രോഗികളെ ആഴ്ചയിൽ മൂന്ന് തവണ ഹോം കെയർ നടത്തി അവർക്ക് ആശ്വാസം നൽകുന്ന സംവിധാനം കൃത്യമായി ഈ സ്ഥാപനം നടത്തി വരികയാണ്. മാവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ഈ സംവിധാനം കിടപ്പ് രോഗികളെ അവരുടെ ബന്ധുക്കളെയും ഒന്നിച്ച് ഈ മാസം പത്താം തീയതി ചൊവ്വാഴ്ച മാവൂർ കമ്മ്യൂണിറ്റി ഹാളിൽ സംഗമിക്കുകയാണ്. വീടിനുള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഈ രോഗികൾക്ക് ഒരാശ്വാസവും സന്തോഷവും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സംഗമം മുസ്ലിം ലീഗ് കമ്മിറ്റി പി ടി എച്ച് കമ്മിറ്റിയും ഒരുക്കുന്നത്.
മാവൂർ പഞ്ചായത്തിലെ തൊണ്ണൂറ്റിയാറ് രോഗികളെയാണ് Kozhikode medical college C H സെന്ററിൻ്റെ സഹകരണത്തോടെ ആഴ്ചയിൽ മൂന്ന് ദിവസം വീടുകളിൽ ചെന്ന് ഡോക്ടറുടെയും നഴ്സുമാരുടെയും സഹായത്തോടെ പരിചരിച്ചു വരുന്നത്. ഇവർക്കാവശ്യമായ സേവനം ലഭിക്കുന്നതിനായി എല്ലാവിധ പരിശീലനങ്ങളും ലഭിച്ച നൂറോളം വളണ്ടിയർമാരും ഇന്ന് പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന് സ്വന്തമായുണ്ട്. വിലപിടിപ്പുള്ള ഓക്സിജൻ കോൺസെൻട്രേറ്റർ അടക്കമുള്ള വിവിധയിനം ഉപകരണങ്ങളും ആവശ്യക്കാരായ രോഗികൾക്ക് സൗജന്യമായി എത്തിച്ചു നൽകുന്നുണ്ട്. മാവൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള പുൽക്കണ്ടി ബിൽഡിംഗിൽ മാവൂരിലെ മുസ്ലിം ലീഗ് നേതാവ് ചിറ്റടി അഹമ്മദ് കുട്ടി ഹാജിയുടെ കുടുംബം സൗജന്യമായി നൽകിയ റൂമിലാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. പുറം ലോകം കാണാതെ വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന കിടപ്പ് രോഗികൾക്ക് മാനസികോല്ലാസം നൽകുന്നതിന് വേണ്ടിയാണ് രോഗി സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ വിജയത്തിനായി ആഴ്ചകൾക്ക് മുൻപ് തന്നെ നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയും രൂപീകരിച്ചിരുന്നു. കിടപ്പ് രോഗികളിൽ എഴുപത്തഞ്ച് ശതമാനം പേരും സംഗമത്തിനെത്തിച്ചേരുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച പത്ത് മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ മന്ത്രിയുമായ പി കെ കെ ബാവ സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്നും ഹംസ ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി മുഖ്യാതിഥിയായിരിക്കുമെന്നും കൂടാതെ മറ്റ് ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മുസ്ലിം ലീഗ് ജില്ലാ മണ്ഡലം നേതാക്കളും മാവൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറും ചടങ്ങിൽ സംബന്ധിക്കുമെന്നും സംഘാടകർ അവകാശപ്പെട്ടു. മാവൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Mangattu Abdul Razak, N P Ahammed, K Latheef master, K Usman, T Ummerkoya master, U A Gafoor, O M Noushad, M Ismail master, P Abdul Latheef തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.